പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സുപ്രധാനമായ വഴിത്തിരിവ് ഒടുവിൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. രേവതിയുടെ മുന്നിൽ വന്ന് പെട്ടതിനെ തുടർന്ന് രേവതി തൻ്റെ അന്വേഷണവുമായി മുന്നിലേക്ക് പോവുകയാണ്. ഒടുവിൽ അയാൾ സത്യങ്ങളെല്ലാം തുറന്നു പറയാൻ തയ്യാറാകുന്നു. രേവതി വിചാരിച്ചതുപോലെ തന്നെയാണ് കാര്യങ്ങൾ. ശ്രുതി അവളെല്ലാവരെയും വഞ്ചിക്കുകയാണ് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന അയാൾ തൻ്റെ കയ്യിൽ കൃത്യമായ തെളിവുകൾ ഉണ്ട് എന്ന് പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ കാര്യം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് സച്ചിനോട് കാര്യങ്ങൾ പറയുകയാണ് അവൾ. ഇതോടെ സച്ചിയും അന്വേഷണം മുന്നിലേക്ക് കൊണ്ടുപോയതിനെ തുടർന്ന് അറിഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയാണ് എന്ന് പുറത്താകുന്നു. ശ്രുതി ഒരു കുട്ടിയുടെ അമ്മയാണ് എന്നുള്ള സത്യം അറിയുന്ന അവർ ഇതോടെ ഒടുവിൽ ശ്രുതിയുടെ കള്ളത്തരം പൊളിക്കുകയാണ് എല്ലാവരുടെയും മുമ്പിൽ വെച്ച്. ഇത് ചന്ദ്രമതിക്ക് വലിയൊരു തിരിച്ചടിയായി മാറുന്നു. Do like, share and subscribe.